കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം 28-ന് മേലാങ്കോട്ട് ലയൺസ് ക്ലബ് സിൽവർ ജൂബിലി ഹാളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം 28-ന് മേലാങ്കോട്ട് ലയൺസ് ക്ലബ് സിൽവർ ജൂബിലി ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. വൈകുന്നേരം 7 മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങ് ലയൺസ് ക്ലബ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ എസ് രാജീവ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ നിയുക്ത ഗവർണർ ടൈറ്റസ് തോമസ്, മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ശ്രീനിവാസ ഷേനായി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. K Gopi, V V Venugopal, P P Kunhikrishnan Nair, V Sajith തുടങ്ങി ഡിസ്ട്രിക്ട്, റീജിയണൽ ഭാരവാഹികൾ പങ്കെടുക്കും.
ഇതുവരെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് പേര് കേട്ട ഒരു ക്ലബ്ബാണ്. അതിലേക്ക് വരുന്നതെനിക്ക് അതിയായ സന്തോഷമുണ്ട്. കൂടാതെ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ, അത് ലയൺസ് തീരുമാനിച്ചിട്ടുള്ള ഒരു അഞ്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് വെച്ചാൽ, നമ്മുടെ ഒരു പേരുടെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, കണ്ണുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഡോക്ടേഴ്സ് അതെല്ലാം വന്നിട്ട് ക്യാമ്പ് നടത്തിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നു, ഒന്ന്. പിന്നെ ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ വിശന്നുള്ള ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും, അതായത് ക്യാമ്പായിട്ട് വേണമെങ്കിലും ചെയ്തിട്ട് അവർക്ക് ഒരു ഒരു പ്രാവശ്യത്തെ ഭക്ഷണം കൊടുക്കുന്ന ഒരു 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 കർമ്മമുണ്ട്.
പി കണ്ണൻ, മധു മഠത്തിൽ, V V Rajesh, P Shyam Prasad, Joy Joseph, A Baburaj, Jipson Alex, Williams Joseph, C Vijayan, K M Radhakrishnan, Prabhakaran എന്നിവർ തങ്ങൾക്ക് നൽകിയിട്ടുള്ള ചുമതലകൾ ഏറ്റെടുക്കും. പ്രസിഡന്റ് പി ശ്യാംപ്രസാദിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ ക്ലബ് അംഗങ്ങൾ, ജില്ലയിലെ മറ്റ് ക്ലബിലെ ഭാരവാഹികൾ, പ്രത്യേക ക്ഷണിതാക്കൾ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ കണ്ണൻ പാർത്ഥസാരഥി, സി വിജയൻ കട്ട്. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ നിയുക്ത പ്രസിഡന്റ് കണ്ണൻ പാർത്ഥസാരഥി, PRO C Vijayan, നിയുക്ത സെക്രട്ടറി മധു മഠത്തിൽ, നിയുക്ത treasurer Rajesh V V, president Shyamprasad P, chief district adviser Gopi K, regional chairperson Kunhikrishnan Nair P P എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.